കിണർ MV നികേഷിന്റെ ഒരു കോമൺ ട്രോളാണ്. ഇപ്പോഴും ആ കിണറിൽ ഇറങ്ങിയതിൽ ഇപ്പൊ ഒരു
ആകെ ഡയലോഗ് ഉള്ളത് നികേഷ് സാറിനാണ്.
അതെ, ആകെ ഡയലോഗ് ഉള്ള ഒരാൾക്കാണ്.
അതെ, അത് കിണറ്റിന്നാണ്.
അതെ, കിണറ്റിൽ.
നോക്കൂ, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണല്ലോ ഈ കിണറ്റിലിറങ്ങിയ സംഭവം ഉണ്ടാകുന്നത്. അന്നോട്ട് ഈ കിണർ എൻ്റെ പേരിനോടൊപ്പം ഉണ്ട്, ട്രോളുണ്ട്. എനിക്കതിൽ വളരെ സന്തോഷം.
കിണറേഷ് എന്നാണ് വിളിക്കാറ്.
ആയിക്കോട്ടെ, വളരെ സന്തോഷമേ ഉള്ളൂ. നോക്കൂ,
അല്ല, കമന്റുകളിലെല്ലാം മൊട്ടയും കിണറേഷും.
അത് പലരും ചോദിച്ചിട്ടുണ്ട്, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് 2000 വോട്ടിനാണല്ലോ തോക്കുന്നത്. അപ്പോൾ തോൽക്കുന്നതെന്ന് വെച്ചാൽ ആ ഘട്ടത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ തോൽവി.
കാട്ടുപോത്തിനേക്കാൾ തൊലിക്കട്ടിയും കാട്ടാനേക്കാൾ ശക്തിയുമുള്ള ഇവനെ നേരിടാൻ എനിക്കാവില്ലായിരുന്നു.
എനിക്ക് ഒന്ന് സ്മൃതിയുടെ ചിരിയാരമ്പ് പൊട്ടി, ഓൾറെഡി പൊട്ടി, ഓൾറെഡി പൊട്ടി.
ആ പേരും കൂടി.
ഇനി സ്മൃതിക്ക് ലൈഫില്ല ഈ ചർച്ചയിൽ.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
എല്ലാവരുടെയും കണ്ണിന്നൊക്കെ വെള്ളം വീഴുകയാണ് സന്തോഷം കൊണ്ട്.
അല്ല, എനിക്ക്
ഞാൻ ചെണ്ട കാണുന്ന ഇവിടെയുള്ളൊരു വിചാരം എല്ലാവരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
എനിക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ചിരി വന്നത്. എനിക്കത് ഓർമ്മയുള്ളതുകൊണ്ടാണ് ചിരി
വന്നുള്ളൊരു പ്രശ്നം, കണ്ണ് നിറയും.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യും?
നിങ്ങൾ എന്ത് ചെയ്യും? ഒരു കിണറിലേക്ക് ഇങ്ങനെ ബക്കറ്റ് വെച്ച് കോരിയെടുത്ത് നോക്കും അല്ലേ? ഞങ്ങൾ അതിലിറങ്ങി നോക്കും. അതത്ര അത്ര ലളിതമാണ്, അത്ര ലളിതമാണ്.
സാറേ, അവിടെ കോരാൻ കപ്പിയും തൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം അത് പക്ഷേ അതൊരു പുറം അത് ഉണ്ടെന്ന് സുജയ കേക്കൂ.
സന്തോഷായോ?
തനിക്ക് ഈ ജീപ്പന്റെ നെഞ്ച് തുടക്കട്ടെ.
ഞാൻ ആദ്യം നിങ്ങൾക്ക് സ്റ്റില്ലല്ലേ നിങ്ങളുടെ കയ്യിലുള്ളൂ?
സുജിയുടെ സംശയം ന്യായമാണ്.
നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ സ്റ്റില്ലേ ഉള്ളൂ, വീഡിയോ ഇല്ല.
കപ്പിയുണ്ട്, തൊട്ടിയുണ്ട്.
ആ, അത് കറക്റ്റാണ്.
ട്രോൾ എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും നമ്മൾ എൻജോയ് ചെയ്തില്ല എങ്കിൽ നമുക്ക് ഇത്ര ഇതും ഇതിനെക്കുറിച്ച് ആലോചിക്കാനും ഇതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാനും മാത്രമേ സമയമുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും ഇത്ര
This is my entertainment.